സൗരയൂഥത്തിലെ ഒൻപതാം ഗ്രഹത്തെ കണ്ടെത്താനുള്ള ഗവേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോഴിതാ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു നക്ഷത്രം ബഹിരാകാശത്ത് ഒരു ഗ്രഹത്തെ വഹിച്ചുകൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നാണ് nasa യുടെ പുതിയ കണ്ടെത്തൽ. നെപ്റ്റ്യൂണിന് സമാനമായ ഒരു ഗ്രഹവുമായി ബഹിരാകാശത്തിലൂടെ പാഞ്ഞു പോകുന്ന hypervelocity നക്ഷത്രമാണ് ഇതെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ സിസ്റ്റം മണിക്കൂറിൽ 1.2 ദശലക്ഷം മൈൽ എന്ന അവിശ്വസനീയമായ വേഗതയിൽ സഞ്ചരിക്കുന്നതായാണ് നിഗമനം. ഇത് സ്ഥിരീകരിച്ചാൽ ഇതുവരെ കണ്ടിട്ടുള്ളവയിൽ വെച്ച് ഏറ്റവും വേഗതയേറിയ എക്സോ പ്ലാനറ്റ് ആയിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരു hypervelocity നക്ഷത്രത്തെ പരിക്രമണം ചെയ്യുന്ന ആദ്യത്തെ ഗ്രഹമായിരിക്കും ഇതെന്നും ഗവേഷകർ പറയുന്നു. അതിവേഗ ആകാശ വസ്തുക്കളെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകളാണ് ഈ കണ്ടെത്തൽ നൽകുന്നത്. മൈക്രോലെൻസിംഗ് ഡാറ്റ ഉപയോഗിച്ചായിരുന്നു ഈ സിസ്റ്റം ആദ്യമായി കണ്ടെത്തിയത്. MOA പ്രോജക്റ്റിൽ നിന്നുള്ള 2011-ലെ ലെൻസിംഗ് ഇവന്റ് ശാസ്ത്രജ്ഞർ വിശകലനം ചെയ്യുകയായിരുന്നു. അതായത് 2011-ൽ MOA അഥവാ micro lensing observations in astrophysics എന്ന പ്രൊജക്ട് പിടിച്ചെടുത്ത ആർക്കൈവ് ഡാറ്റയിലൂടെ ഒരു സംഘം ശാസ്ത്രജ്ഞർ ഇത് സംബന്ധിച്ച പര്യവേഷണം നടത്തി. നമ്മുടെ സൗരയൂഥത്തിനപ്പുറം നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഗ്രഹങ്ങളായ എക്സോ പ്ലാനറ്റുകളെ കണ്ടെത്താൻ കഴിയുന്ന പ്രകാശ സിഗ്നലുകൾക്കായി ഗവേഷണങ്ങൾ നടത്തുന്ന ന്യൂസിലാൻഡിലെ Canterbury University Mount John Observatory ഉപയോഗിച്ചായിരുന്നു നിരീക്ഷണം നടത്തിയത്. ഒരു വലിയ വസ്തു പശ്ചാത്തല പ്രകാശത്തെ വളയ്ക്കുമ്പോഴാകും മൈക്രോലെൻസിംഗ് സംഭവിക്കുന്നത്. ഈ നിരീക്ഷണത്തിൽ 2300 മുതൽ 1 വരെ പിണ്ഡ അനുപാതമുള്ള രണ്ട് വസ്തുക്കളെ ഗവേഷകർ കണ്ടെത്തി. എങ്കിലും ദൂരം കാരണം അവയുടെ യഥാർത്ഥ പിണ്ഡം കണക്കാക്കാനായിരുന്നില്ല. സാധ്യമായ സാഹചര്യങ്ങൾ വിശദീകരിച്ച ഈ സിസ്റ്റത്തിന് ഒരു ഗ്രഹത്തോടൊപ്പം ഒരു താഴ്ന്ന പിണ്ഡമുള്ള നക്ഷത്രവും ഉണ്ടാകാമെന്നാണ് nasa യിലെ ഗവേഷകർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ചെറിയ ഉപഗ്രഹങ്ങളുള്ള ഒരു റോ ഗ്രഹമായിരിക്കാം ഇതെന്നാണ് മറ്റൊരു സാധ്യത. എന്തായാലും കൃത്യമായ സ്വഭാവം സ്ഥിരീകരിക്കാൻ കൂടുതൽ നിരീക്ഷണങ്ങൾ ആവശ്യമാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. സൗരയൂഥത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളെയാണ് എക്സോപ്ലാനറ്റ് എന്ന് വിളിക്കുന്നത്. മിക്ക എക്സോപ്ലാനറ്റുകളും വ്യാഴത്തിന് സമാനമായ വാതക ഭീമന്മാരായിരിക്കും. ഇന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വാതക ഭീമന്മാരെ കൂടുതൽ എളുപ്പത്തിൽ നിരീക്ഷിക്കാൻ സാധിക്കും എന്നതാണ് ഇവ കണ്ടെത്തിയതിൽ കൂടുതലാകാൻ കാരണം. ഭൂമിയേക്കാൾ അല്പം മാത്രം വലുതായുള്ള എക്സോപ്ലാനറ്റുകളും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇവയുടെ എണ്ണം വാതക ഭീമന്മാരുടെ എണ്ണത്തേക്കാൾ കൂടുതലായിരിക്കുമെന്നാണ് കണക്കുകൂട്ടൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.